പാലക്കാട് പോക്സോ കേസിൽ ടാറ്റൂ ആർട്ടിസ്റ്റ് അറസ്റ്റിൽ. കൊല്ലം സ്വദേശി ബിപിനാണ് പിടിയിലായത്. പതിനാലുകാരിയുടെ നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിച്ച കേസിലാണ് അറസ്റ്റ്. പാലക്കാട് ടൗൺ സൗത്ത് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ്, എപ്പോഴാണ് പ്രതി പിടിയിലായത്? ഒപ്പം തന്നെ കേസിനാസ്പദമായ സംഭവം എങ്ങനെ?
അനീഷ, പതിനാല് വയസ്സുള്ള കുട്ടിയോട് നഗ്ന ചിത്രങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പരിചയപ്പെട്ട പ്രതി വാങ്ങുന്നു. പിന്നീട് അത് പലർക്കും അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. ഇങ്ങനെ ഈ പലരിൽ നിന്നായി പണം തട്ടി എന്നുള്ള വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പാലക്കാട് ടൗൺ സൗത്ത് പോലീസാണ് ഈ ടാറ്റു ആർട്ടിസ്റ്റായ കൊല്ലം സ്വദേശി ബിബിനെ അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ കോഴിക്കോട് സമാനമായ കേസിൽ ശിക്ഷ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ഈ പല രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും ഈ പെൺകുട്ടികളെ കേന്ദ്രീകരിച്ച്, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ കേന്ദ്രീകരിച്ച് ഈ നഗ്ന ചിത്രങ്ങൾ ശേഖരിക്കുകയും അത് അവരെ പിന്നീട് ഭീഷണിപ്പെടുത്തി പണം തട്ടുകയാണ് ഇയാളുടെ രീതി. എന്തായാലും കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
ശരി.